Bigg Boss Malayalam season സിക്സിൽ ജാസ്മിൻ ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത് നെഗറ്റീവിൽ നിന്നും നെഗറ്റീവിലേക്കാണ്. ഒരു പക്ഷേ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് ഉണ്ടാക്കാൻ സാധ്യതയുള്ള മത്സരാർത്ഥിയായി ജാസ്മിൻ മാറുകയാണ്. ഇന്നലെ ലൈവിൽ തന്നെ ജയിലിൽ കിടന്നുകൊണ്ട് ജിന്റോയെ വിളിച്ച തെറികളും വൃത്തികെട്ട ഭാഷയുമെല്ലാം പ്രേക്ഷകർ കണ്ടതാണ്. ഇത് കൂടാതെ ബിഗ് ബോസ് കൊടുത്ത ആഹാരവും ജാസ്മിൻ വേസ്റ്റാക്കിയിരിക്കുകയാണ്. ആഹാരം ജാസ്മിൻ വേസ്റ്റാക്കുന്നത് ഇതാദ്യമായിട്ടല്ല, ഇതിനു മുമ്പും ഇതേപോലെ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ചെയ്തിട്ടും ബിഗ് ബോസ് ജാസ്മിനോട് സംരക്ഷിക്കുന്നു എന്നാണ് ബിഗ് ബോസ് ആരാധകർ പറയുന്നത്. ബിഗ് ബോസ് ജാസ്മിനെയും ഗബ്രിയെയും നോമിനേഷനിലൊക്കെ വരാതെ രക്ഷിച്ചു വിടുകയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ജാസ്മിൻ ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത് കുടുംബ പ്രേക്ഷകർക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ജാസ്മിൻ്റെ വിവാഹമുറപ്പിച്ച ആളുമായുള്ള ബന്ധം ഈ ഇടയ്ക്കാണ് പിരിഞ്ഞത്. അതിൻ്റെ കാര്യം അയാൾ തന്നെ തൻ്റെ സോഷ്യൽ മീഡിയ വഴി വെളിപ്പെടുത്തിയതാണ്. ഇത്രയുമൊക്കെ ആയിട്ടും ജാസ്മിൻ ഒരു മാറ്റവുമില്ല. ജാസ്മിനെയും ഗബ്രിയെയും ബിഗ് ബോസ് സംരക്ഷിക്കുന്നതായി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?